വേടനെതിരെയുള്ള കോപ്പുകൂട്ടുകൾ RSS തുടരുകയാണ്. അവരുടെ നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊടുക്കാനുള്ള പരിശ്രമം പാളിപ്പോയപ്പോൾ പുതിയ വഴിയിലേക്ക് അവർ പരസ്യ പ്രചരണമായി ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് RSSന്റെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ മുഖ്യ പത്രാധിപർ തന്നെ ഇന്നിപ്പോ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് വേടന്റെ റാപ്പിനെ കുറിച്ചും അദ്ദേഹം ഒരു അർബൻ നെക്സലാണെന്നുള്ള തരത്തിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തേ വൈകി എന്ന് ആലോചിക്കുകയായിരുന്നു. കാര്യം RSS ഈ സമൂഹത്തിന്റെ ഇടയിൽ നിശബ്ദമായി ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊടും വിഷമുണ്ട്. ആ വിഷത്തിനെതിരെ അപ്രതീക്ഷിതമായിട്ടാണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വേടൻ എന്ന ഒരു കലാകാരൻ റാപ്പ് സംഗീതത്തിലൂടെ യുവത്വത്തിന്റെ മുന്നിലേക്ക് അദ്ദേഹം ശക്തമായ ജാതി രാഷ്ട്രീയം ഉന്നയിച്ചത്. RSSകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒളിച്ചു കടത്തലുകൾ പിന്നോക്ക വിഭാഗക്കാരെ എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പം നിർത്തിക്കൊണ്ട് പഴയ ചാതുർവർണ്ണ്യ കാലഘട്ടത്തിലേക്കുള്ള സഞ്ചാരപാതയ്ക്കിടയിൽ ഒരു ബ്രേക്കപ്പ് എന്നുള്ള നിലയ്ക്കും യുവതലമുറയെ ഒന്നടങ്കം പുതിയ കാലഘട്ടത്തിലെ ആ ഒളിച്ചു കടത്തലിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു കൊടുത്ത ആ റാപ്പ് സംഗീതം RSSനെ എങ്ങനെ പൊള്ളിച്ചു എന്ന് കേസരിയുടെ മുഖ്യ പത്രാധിപരായിട്ടുള്ള NR ബാബുവിന്റെ ആ വാക്കുകളിലുണ്ട്. ഇതാണ് യഥാർത്ഥ സംഘപരിവാർ.